സായാഹ്നം. രചന Sweety Elias Elanjithara. ശബ്ദം റെജി ഇടുക്കി. പകലിന്റെ വെളിച്ചം മൃദുവായി മങ്ങുന്ന സായാഹ്നമാം വാർദ്ധക്യം. ശരത്കാല ഇലകൾ പോലെ സുഖദുഃഖ ഓർമ്മകൾ കാറ്റിലൊഴുകി നടക്കുന്ന സുവർണ വർഷങ്ങൾ. ബാല്യകൗമാരങ്ങൾ താണ്ടി മധ്യാഹ്നവും കടന്നെത്തിയ സായാഹ്നം. മനസ്സ് ശിശു നൈർമല്യമാകണം, മാർഗദീപമാകണം ജീവിതം, ആവേശമാകണം വാക്കുകൾ, അലയടിക്കണം നന്മകൾ. മുറിച്ചു മാറ്റൂ ധാർഷ്ട്യത്തിൻ കൊമ്പുകൾ, ചൊരിയൂ സ്നേഹവാത്സല്യങ്ങൾ. കാലുഷ്യമെല്ലാം മാറ്റി പുഞ്ചിരിക്കൂ നിർമ്മല ഹൃദയത്തോടെ. ലോകമോഹങ്ങളിൽ വീഴാതെ വിശ്രമിക്കൂ തെളിഞ്ഞ മനമോടെ. പുൽകാം ശാന്തിതൻ പൊൻകവാടം, വീണ്ടെടുക്കാം ജീവന്റെ വെളിച്ചം.